മുങ്ങൽ വിദഗ്ധന്മാർ വന്നു കേട്ടോ. ഒരു ഏട്ടനെ ഇവിടെ ചാടിക്കണ പറയുന്നു പുഴയിൽ. അപ്പോൾ അതിൻ്റെ പേരിൽ മുങ്ങൽ തപ്പാൻ വേണ്ടി ആൾക്കാർ വന്നതാണ്. തിരൂർ പച്ചാട്ടിരിയിലാണ് കേട്ടോ. തിരൂർ പച്ചാട്ടിരിയിൽ ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് അവർ നോക്കുകയാണ്. പക്ഷെ അയാളെ ബാഗും ചെരുപ്പൊക്കെ ഇവിടെ വെച്ചാണ്ട് ആ പള്ളി, ആ കാണുന്ന പള്ളീൻ്റെ അവിടെ നിന്ന് ചാടിയതാണ്. ആ കാണുന്ന പള്ളീൻ്റെ അവിടെ നിന്ന് ചാടിയതാണ്.
അവിടെ നോക്കണം, അവിടെ നോക്കണം.
ആൾക്കാർ നോക്കണുണ്ട് ചേച്ചി. ഇവിടുത്തെ ആയം കാര്യങ്ങളൊക്കെ പരിശോധിക്കണം കേട്ടോ, എത്ര ഉണ്ടെന്നുള്ളത്. സംഭവം ഇവിടെ മൂപ്പരെ ചെരുപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ആളെ ആ വ്യക്തി അത് തന്നെയാണെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അവരെ കൂടെ മൂന്നാളുണ്ടായിരുന്നില്ല, ഒരാളുണ്ടെങ്കിൽ ഒരാൾ പോകണ്ടില്ല. അവിടെ നല്ല ഒഴുക്കാട്ടോ, നല്ല ഒഴുക്കാണ്.